റിമാൻഡിലായിരുന്ന മാവോയിസ്റ്റ് തൃശൂർ സ്വദേശി പി എം മനോജിനെ കോടതി അഞ്ചു ദിവസത്തേക്ക് പോലീസ് കസ്റ്റഡിയിൽ വിട്ടു. കണ്ണൂർ തലശ്ശേരി പ്രിൻസിപ്പൽ ജില്ലാ സെഷൻസ് കോടതിയാണ് പ്രതിയെ കസ്റ്റഡിയിൽ വിട്ടത്.
കണ്ണൂർ, വയനാട് ജില്ലകൾ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന മാവോയിസ്റ്റുകളുടെ കബനിദളം സംഘത്തിലെ പ്രധാനിയാണ് മനോജ്. എറണാകുളത്ത് നിന്ന് പിടിയിലായ മാവോവാദി മനോജും സംഘവും കേളകത്തും സമീപ കോളനികളിലും എത്തിയിരുന്നു. ഈ വിവരം പോലീസിനെ അറിയിക്കുന്നത് കേളകം രാമച്ചി സ്വദേശി സജീവനാണെന്ന് സംഘം സംശയിച്ചിരുന്നു. ഇതേ തുടർന്ന് മനോജ് ഉൾപ്പെടെയുള്ള സംഘം തോക്കുമായി സജീവന്റെ വീട്ടിൽ അതിക്രമിച്ച് കയറി സജീവനെ മർദ്ദിക്കുകയും സർക്കാരിനെതിരെ സായുധ വിപ്ലവത്തിന് ആഹ്വാനം ചെയ്യുകയും ചെയ്തിരുന്നു. ഈ കേസുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിലാണ് മനോജിനെ ഇരിട്ടി എ എസ് പി യോഗേഷ് മന്ദയ്യ കസ്റ്റഡിയിൽ വാങ്ങിയത്. സംഘത്തിന്റെ സാമ്പത്തിക സ്രോതസ്സിന് ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ പിൻബലമുണ്ടോയെന്നും മറ്റു പ്രതികളെക്കുറിച്ചുള്ള വിവരങ്ങളും ആയുധങ്ങൾ എവിടെ നിന്ന് എത്തിക്കുന്നു എന്നത് സംബന്ധിച്ചും അന്വേഷിക്കും. പതിനാല് യു എ പി എ കേസുകളിൽ പ്രതിയാണ് മനോജ്. Kerala Vision News, Kannur.